വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് mambazham ത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതു ഇങ്ങനെ വളരെ സങ്കടപ്പെട്ട് മുറിയിലിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് കയറി വരുവാണ്. ഗോവിന്ദ് വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതുവരെ റെഡിയായില്ലേന്ന് ചോദിക്കുക. ഏ ഇല്ല, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ഗോവിന്ദ് അരിയിലേക്ക് വരുവാണ്. വന്ന് ഗീതുവിന്റെ അരിയിലിരിക്കുക. എന്ന് ചോദിച്ചു, എന്താ ഗീതു നീ എന്തിനാ കരയണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അതെ ഒരു കാര്യം പറയാം, ഇങ്ങനെ കരഞ്ഞ കണ്ണുകളോടെ അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ല, അവർക്ക് എല്ലാവർക്കും സംശയം, നീ കണ്ണൊക്കെ തുടച്ചേ, ബാ എഴുന്നേറ്റ് വന്ന് റെഡിയാവാൻ പറയാം. ഏ എനിക്ക് പറ്റുന്നില്ല, ഒരു പക്ഷെ ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കരഞ്ഞു പോകും, എനിക്ക് അമ്മേനെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും, എനിക്കറിയാം ഗീതു നിന്റെ മനസ്സെന്താന്ന്. അമ്മ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ എങ്ങനെയാ ഈ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്നേ, സന്തോഷിക്കാൻ പറ്റുന്ന നിനക്ക് എങ്ങനെയാ, അതോർത്തിട്ടല്ലേ, അതൊന്നും ഓർത്ത് നീ സങ്കടപ്പെടണ്ട. അമ്മയുടെ ആഗ്രഹം എന്താ, ഒരു കാരണവശാൽ ഈ ഫംഗ്ഷൻ കഴിയുന്നോടം വരെ ആരും സത്യങ്ങളൊന്നും അറിയരുത്, പ്രിയോ വിനോദോ ആരും അറിയരുതെന്നല്ലേ, അതുകൊണ്ട് നീ സങ്കടപ്പെടാതിരിക്കുക, ദേ അറിയാലോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് നേരെ എഴുന്നേറ്റ് പോവാണ്. പിന്നീട് അലമാരിക്കകത്ത് പോയി സാരി എടുത്തോണ്ട് വാ. എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞ്, അതെ ഇന്ന് നീ ഈ സാരി വേണം ഉടുക്കാനെന്ന് പറയാം, ചടങ്ങിന് പോകാൻ വേണ്ടിയിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി വാ, ആര് കണ്ടാലും ഒന്ന് നോക്കണമെന്ന് പറയാ. പിന്നീട് ആ സാരി ഗീതുവിന്റെ മേത്തേക്ക് ഇങ്ങനെ ദേഹത്തേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുക. ഗീതു ഒന്നും മിണ്ടിയില്ല, ഞാൻ പറഞ്ഞില്ല റെഡിയായി വരാനായിട്ട്. പിന്നീട് ഗീതു അങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ഈ സമയം ഗോവിന്ദൻ നോക്കി. പിന്നീട് ഗീതു ഡ്രസ് ചേഞ്ച് ചെയ്യാനായിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം വിലാസിനി പ്രിയനെ നന്നായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ആഭരണങ്ങളൊക്കെ അണിയിച്ചു. ഈ വിലാ ഈ സമയം അങ്ങോട്ട് ഭദ്രൻ അങ്ങോട്ട് കടന്നു വരുന്നേ. ഭദ്രൻ വന്നിട്ട് ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോ, കല്യാണത്തിലുള്ള സ്വർണം മുഴുവൻ ഉണ്ടല്ലോ എന്ന് പറയാം. പിന്നല്ലാതെ അല്ല ഇത്രയും മൊത്തം ധരിക്കേണ്ട ആവശ്യമുണ്ടോ? അതെന്താ ഭദ്രേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല കുറച്ചിവിടെ വെച്ചിട്ട് ബാക്കി ധരിപ്പിച്ചാ പോരേന്ന് ചോദിക്കണേ. ഏ അതൊന്നും വേണ്ട, അവര് കൊടുത്ത മുഴുവൻ സ്വർണം ഇടിയിച്ചുകൊണ്ട് വേണം നമുക്ക് വിടാനെന്ന് പറയണം. അപ്പോഴത്തേക്കും വിനോദം അങ്ങോട്ട് വന്നു. ആ ഇതൊരു ജ്വല്ലറി മുഴുവൻ ഉണ്ടല്ലോ എന്ന് പറയാണ്. അത് പിന്നെ അങ്ങനെയല്ലാതെ, അതെ ഇതല്ലേ ഇവളുടെ സ്വത്താ, അതല്ല അവള് പോകുമ്പം കൊണ്ടോക്കോട്ടെ, അവള് തിരിച്ചു വരുമ്പം കൊണ്ടുവന്നാ മതിയല്ലോ, പിന്നെ ഇവിടെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാം. വിനോദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അതെ ഇത് മാത്രം പോരാ, ഇനി ഒരു മാങ്ങാമാലയും കൂടെ ഉണ്ട്, അതും കൂടെ എടുത്തിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് മാങ്ങാമാലയും കൂടെ എടുത്തിടിക്കാനായിട്ട് ആ ബോക്സ് തുറന്നു നോക്കുകയാണ്. ജ്വല്ലറി ബോക്സ് തുറന്നു നോക്കിയപ്പോ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതിനകത്തൊരു സാധനം പോലും ഇല്ല. ഏ ഇതിനകത്തൊരു മാങ്ങാമാല ഉണ്ടായിരുന്നല്ലോ, അത് ഇതിലേ പോയി. അല്ല പ്രിയമോൾ അത് കണ്ടില്ലോ എന്ന് പറയണ. പ്രിയക്കും ടെൻഷൻ, രണ്ടുപേരും അവിടെ നോക്കുവാണ്. ഈ സമയം വിനോദ് പറഞ്ഞു, അമ്മേനെ എനിക്ക് ചെറിയ സംശയമുണ്ട്, അമ്മയെങ്ങനെ അത് അടിച്ചു മാറ്റിയോന്ന് ചോദിക്കും. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ അടിച്ചു മാറ്റിയിട്ടൊന്നും ഇല്ല. അപ്പൊ ഭദ്രനെ നോക്കുവാണ്. ഭദ്രൻ പറഞ്ഞു, വിലാസിനി നിനക്ക് മാല വേണം നീ പറഞ്ഞ പറഞ്ഞാ മതി, നിനക്കൊരു മുത്തുമാലയെങ്കിലും ഞാൻ വാങ്ങിത്തരാം, നീ ആ മാല എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ കൊടുക്കാൻ പറയണ. ഭദ്രന്റെ മുഖത്ത് നോക്കിയപ്പോ വിലാസിനിക്ക് മനസ്സിലായി അത് അടിച്ചു മാറ്റിയത് ആരാന്നുള്ള സത്യം. പെട്ടെന്ന് തന്നെ വിലാസിനെ നോട്ടം കണ്ട ഭദ്രൻ പറഞ്ഞു, അതെ ഞാൻ അപ്പുറത്തേക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, എന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടെന്ന് തോന്നേ, ഞാനിന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് കയ്യിലേക്ക് കയറി പിടിച്ചു. അതെ ഭദ്രൻ അവിടെ ഒരു നിമിഷം നിന്നേ. എന്താ? അതെ കാറ്ററിംഗുകാരെയൊക്കെ നമുക്ക് പിന്നീട് പോയി അന്വേഷിക്കാം, ഇവിടെ ഇപ്പൊ നിൽക്കാൻ പറയണം. പിന്നീട് രണ്ട് പോക്കറ്റിലും കൈയിട്ട് നോക്കുവാണ്. അപ്പൊ ഒരു പോക്കറ്റ് നോക്കിയപ്പോ തന്നെ കിട്ടി. മാങ്ങാല പോ മാങ്ങാമാല പോക്കറ്റിനകത്തുണ്ടായിരുന്നു. പെട്ടെന്ന് അതെടുത്തു. ആഹാ, അപ്പൊ ഇതായിരുന്നല്ലേ? അല്ല അയ്യോ, എന്റെ പോക്കറ്റിൽ ഈ മാലയോ, ഇതെങ്ങനെ എന്റെ പോക്കറ്റിൽ വന്നു? വിനോദ് പറഞ്ഞു, അച്ഛൻ ഉരുണ്ട് കളിക്കുമൊന്നും വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായി. അല്ല വിലാസിനി, ഞാൻ കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി നേരെ അത് പ്രിയമോളുടെ കഴുത്തിക്കൊണ്ട് ഇടുവാണ്. ഇപ്പൊ എന്റെ മോള് ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയാം. അല്ല അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ചേ, അച്ഛൻ എന്തിനാ മാല അടിച്ചു മാറ്റിയെന്ന് ചോദിക്കാം. അല്ലട മോനെ, ഇത്രയും ദിവസം ഈ സ്വർണം നമ്മളല്ലേ ഇവിടെ സൂക്ഷിച്ചേ, അപ്പൊ ജി എസ് ടിയും കാര്യങ്ങളൊക്കെ വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരെണ്ണം ഞാനങ്ങോട്ട് മാറ്റിയാന്ന് പറയാം. ദേ അച്ഛാ, ഞാൻ എന്തേലും പറഞ്ഞാണ്ടല്ലോ. വിലാസിനി പറഞ്ഞു, അങ്ങേരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോനെ, അങ്ങനെ നന്നാവാൻ പോകുന്ന ഒന്നും ലക്ഷണങ്ങളൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞ പ്രിയയോട് വിലാസിനി നമുക്കൊരു ഫോട്ടോ എടുത്താലോന്ന് പറയണം. ഉം എടുക്കാൻ രണ്ടുപേരും ചേർന്ന് നിൽക്കുക. ഈ സമയം ഭദ്രൻ അങ്ങോട്ട് വന്നു. വേണ്ട വേണ്ട, ഭദ്രൻ അങ്ങോട്ട് മാറിയിരിക്കുക, ഞങ്ങൾ രണ്ടുപേരും എടുത്തോളാന്ന് പറയാം. പിന്നെ ഒരമ്മയും മോളും വന്നിരിക്കുന്നു. അവർ രണ്ടുപേരുടെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നീട് വിനോദും കൂടെ ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുക്കുക. അങ്ങനെ ഭയങ്കര സന്തോഷമായി. പ്രിയനെ ചേർത്ത് നിർത്തി ഉമ്മ വെക്കുന്നുണ്ട് വിലാസിനി. ഇതൊക്കെ കണ്ടിപ്പോ പ്രിയയ്ക്ക് ഭയങ്കര സങ്കടം. അമ്മയ്ക്ക് ഇതെന്തു പറ്റി, പതിവില്ലാത്ത ആളോ. പിന്നീട് ഭദ്രൻ പറഞ്ഞു, ഇത്ര ഫോട്ടോ സെക്ഷനൊക്കെ നീ നടത്തിയല്ലേ, ഒരു കാര്യം ചെയ്യ, നമ്മുടെ രണ്ടുപേരും കൂടെ ഒരു ഫോട്ടോയും കൂടെ എടുക്കുക, നമ്മുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഒരെണ്ണം ഭിത്തിയെ തൂക്കാനായിട്ടുള്ളതേ. ഇത് കേട്ടതും വിലാസിനി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. എന്താ വിലാസിനി നീ എന്താന്നും മിണ്ടാതെ പോണേന്ന് ചോദിക്കുക. അമ്മയ്ക്ക് വിഷമമായും തോന്നേ, എന്താണെന്ന് അറിയത്തില്ല, അമ്മയ്ക്ക് ഈ ഇടയായിട്ട് എന്തോ ഒരു സങ്കടം ഉണ്ടെന്ന് പറയാം. പിന്നീട് അറയ്ക്കൽ കുടുംബത്തിൽ നിന്നുള്ള എല്ലാവരും ചടങ്ങിനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ചടങ്ങിനായിട്ട് വന്നു കഴിഞ്ഞപ്പോ വിലാസിനെ ഇറങ്ങി ചെന്നു. വിലാസിനെ കണ്ടതിന് ഗീതുവിന് വല്ലാത്ത സങ്കടമായിപ്പോയി. ഗീതു ഓടി വന്ന് വിലാസിനെ കെട്ടിപ്പിടിക്കണം. കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കരയുവാൻ തുടങ്ങി. വിലാസിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവൾ ഇപ്പോഴെങ്ങാനും ഇവിടെ നിന്ന് കരഞ്ഞു കൊളമാക്കിയാൽ എല്ലാവരും കാര്യങ്ങളൊക്കെ അറിയും. അതൊരു കാരണവശാലും പാടില്ല. പ്രിയമോളില് ചടങ്ങ് വരെ ചിലപ്പോൾ മുടങ്ങിയെന്നിരിക്കും. പെട്ടെന്ന് വിലാസിനി ഗീതനെ ഇങ്ങോട്ട് വാ മോളെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കേട്ടി ഉള്ളിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് എല്ലാവരോടും തിരിഞ്ഞെന്ന് പറഞ്ഞാൽ അതെ എല്ലാവരും കയറി വാട്ടോ എന്ന് പറയാണ്. പിന്നെ ഭദ്രനോട് പറഞ്ഞു, ഭദ്രേട്ടാ അവർ പോയി പിടിച്ചോണ്ട് വരാൻ പറയാണ്. അങ്ങനെ ഭദ്രൻ വന്നിട്ടാണ് രാധികമ്മേ കയറി വാ, വരണ കയറി വരാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ക്ഷണിക്കുക. പക്ഷെ ഗോവിന്ദന് മാത്രം വല്ലാത്ത സങ്കടം. ഗോവിന്ദൻ അറിയാം ഗീതുവിന്റെ മനസ്സ് ഉരുകുന്ന എന്താന്ന്. അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോ അവളുടെ ആ കരച്ചില് അതൊക്കെ ഗോവിന്ദന് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. ഗോവിന്ദനെ വിളിച്ചു കഴിയുമ്പോ ഗോവിന്ദൻ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഭദ്രൻ പറഞ്ഞു, അതെന്താ ഗോവിന്ദൻ കുഞ്ഞ് നീ അവിടെ നിൽക്കുന്നേ, കയറി വരുന്നില്ലെന്ന് ചോദിക്കുക. അങ്ങനെ അകത്തേക്ക് പോയ വിലാസിനി പതുക്കെ ഗീതനോട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഒന്ന് ചിരിക്കുമെങ്കിലും ചെയ്യ, ആൾക്കാർക്ക് ആർക്കെങ്കിലും സംശയം തോന്നും. അതെ ചിരിച്ചുകൊണ്ട് വേണം കേട്ടോ, ഫംഗ്ഷൻ കഴിയുന്നോടം വരെ ആർക്കും ഒരു സംശയം തോന്നില്ലെന്ന് പറയാം. ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മോൾ ഇത്രയെങ്കിലും ഒരു കാര്യം ചെയ്തു തരണമെന്ന് പറയാം. ഗീതുവിന് മനസ്സിലായി അമ്മ എത്രമാത്രം വിഷമം ഉള്ളിൽ കൊണ്ടു നടക്കുന്നുണ്ടെന്ന്. പിന്നീട് പ്രിയമോൾ അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. പ്രിയനെ കണ്ടത് രാധികാമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്.
നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് അവിടെ കൊണ്ടുവന്ന് പ്രിയാനെ ഇരുത്തുക. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഭദ്രം വന്നിട്ട് പറഞ്ഞു, അതേ കണ്ടില്ലേ, നിങ്ങൾ അവിടെ നിന്ന് കൊടുത്ത സ്വർണം മുഴുവനുണ്ട്, ഇനിയിപ്പോ ഒരു വളയാൻ മറ്റോ കൂടിയാലോ ഉള്ളെന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാ, ഓ എന്റെ ദൈവം ഒരു വളയെങ്കിലും അവൾക്ക് മേടിച്ചു കൊടുത്തല്ലോ എന്ന് പറയണേ. ഈ സമയത്തെ ആര് മേടിച്ചു കൊടുത്തു? അല്ല നിങ്ങളൊരു വള ഇടൂലോ, അപ്പൊ അതിന്റെയും കൂടെ കൂട്ടിയാ ഞാൻ പറഞ്ഞെന്ന് പറയണം. ഗോവിന്ദന് മനസ്സിലായി ഇങ്ങനെ എന്താണെങ്കിലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഇങ്ങനെയുടെ ഈ നാക്കും കൊണ്ടുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ സമയം ഗോവിന്ദനെ വിളിച്ച് നൈസായിട്ട് ഭദ്രം പറഞ്ഞു, അതെ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയാം, എനിക്കൊരു കാര്യം സംസാരിക്കാണ്ടെന്ന്. അങ്ങോട്ട് മാറ്റി നിർത്തി. അതെ കുറെ പൈസ ചെലവായിട്ടുണ്ട് കേട്ടോ പ്രിയമോളുടെ ഈ ചടങ്ങ് നടക്കാൻ നടത്താൻ വേണ്ടിയിട്ട്, അപ്പൊ അതുകൊണ്ട് അറിയാലോ കാര്യങ്ങളൊക്കെ അറിയാലോ, കുറച്ച് പൈസ തന്ന് സഹായിക്കണമെന്ന് പറയാം. പെട്ടെന്ന് വിലാസിനെ അങ്ങോട്ട് വന്നു. നിങ്ങൾ എന്ത് വർത്താനാ ഭദ്രേട്ടാ പറയണേ? ഈ ചടങ്ങിന് പൈസ കൊടുക്കണ്ട ആരാ? വിനോദാ കൊടുക്കണ്ടേ. ഇവിടുത്തെ ചടങ്ങുകളൊക്കെ എല്ലാം വിനോദ് പൈസ കൊടുക്കണം, പറഞ്ഞ കേട്ടല്ലോ. അല്ലാതെ ഇവരുടെ കയ്യിൽ നല്ല പൈസ മേടിക്കണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ മോളെ പോയി വിളിച്ചോണ്ട് വരുന്ന സമയത്ത്, പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് സമയത്ത് അതൊക്കെ മോൻ കൊടുത്തോളും. അങ്ങനെ എന്റെ നിയമം എന്ന് പറഞ്ഞു. ഓ നിയമങ്ങളൊക്കെ നോക്കിയാണല്ലോ നീ ഇത്രയും കാലം ജീവിച്ചതെന്ന് വിലാസിനോട് പറയണേ. അതെ കൂടുതലൊന്നും പറഞ്ഞ് തർക്കിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് ഗോവിന്ദനോടായിട്ട് പറഞ്ഞു, അതെ വിനോദിന് കുറച്ച് ശമ്പളം അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം, കാരണം ഈ ഫംഗ്ഷന് വേണ്ടിയിട്ടേ. അപ്പൊ അവന് അതിൽ നിന്ന് പൈസ കൊടുത്ത് കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ എന്ന് പറയണം. ഗോവിന്ദന് മനസ്സിലാവുന്നുണ്ടായിരുന്നു വിലാസിന്റെ മനസ്സെന്താന്നുള്ള കാര്യം. പിന്നീട് ചടങ്ങ് നടത്ത നടക്കുന്നിടത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് കാഞ്ചന പറഞ്ഞു, ഉം ഗീതുപാപ്പനെ ഗോവിന്ദമാമ എന്താണെങ്കിലും പ്രസവത്തിന് ഇങ്ങോട്ട് വിടുമെന്ന് എനിക്ക് തോന്നില്ല, കാരണമേ ഗീതുപാപ്പനെ കാണാതിരിക്കാനായിട്ട് ഗോവിന്ദമാമയ്ക്ക് പറ്റില്ല എന്ന് പറയണം. പെട്ടെന്ന് ഇത് കേട്ടോ രാധികാമ്മയ്ക്ക് ദേഷ്യം വന്നു. രാധികാമ്മ പറഞ്ഞു, നീ എന്തൊക്കെയാ കാഞ്ചനെ പറയണെന്ന് ചോദിക്കണം. അല്ല ഞാൻ എന്താ പറഞ്ഞ തെറ്റായിപ്പോയോ, ഉള്ള കാര്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം. ഗീതവും ഗോവിന്ദും പരസ്പരം നോക്കുന്നുണ്ട്, മുഖത്തോട് മുഖം നോക്കുവാണ്. പിന്നീട് കാണിക്കുന്ന രഞ്ജുവും ധ്യാനും കൂടെ ഓരോ കാറെ യാത്ര ചെയ്യുവാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ രഞ്ജു ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. അല്ല നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇതുവരെ ആയിട്ടും വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, എന്താന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. ഗീതുവിനെ വിളിച്ചിട്ട് കോൾ എടുക്കാത്ത കാര്യം പറയണേ. ഏ വല്ല തിരക്കിലുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. അല്ല നിന്നോട് എന്തിനാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേ? അതെനിക്കറിയില്ല എന്തിനാന്ന്, എന്നോട് ഒരുങ്ങി ചെല്ലാൻ പറഞ്ഞു. അല്ല അങ്ങോട്ട് പോണോ നീ? അല്ല എനിക്ക് പോണമെന്ന് പറയാന്നൊരു കാര്യം, ഞാൻ കൊണ്ട് നിന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറയണം. ആണോ? ഉറപ്പായിട്ടും ഡ്രോപ്പ് ചെയ്യലോ? ഉറപ്പായിട്ടും ഡ്രോപ്പ് ചെയ്യാം, നീ ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ അവരുടെ യാത്ര ചെയ്യണം. നേരെ പോകുന്നേ പ്രിയമോളുടെ ചടങ്ങ് നടത്ത നടക്കുന്നിടത്തേക്കാ പോകുന്നേ. അപ്പൊ ഇതൊന്നും പക്ഷെ വേറെ ആർക്കും അവിടെ ആർക്കും അറിയത്തില്ല. ഈ സമയത്ത് പ്രിയമോളുടെ ചടങ്ങ് ഗംഭീരമായിട്ട് നടക്കുവാണ്. ഓരോരുത്തർ ഓരോരുത്തർ മുഖത്ത് കൊണ്ടുവന്ന് മഞ്ഞളൊക്കെ തേച്ച് അങ്ങനെ ഒമ്പതാം മാസത്തെ ചടങ്ങുകൾ ഗംഭീരമായിട്ട് നടക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.